ഇത്രയും നേരം എവിടെയായി ലേഖനം പറഞ്ഞ ഒരു കാര്യമുണ്ട് ആ കാര്യത്തെ തന്നെയാണ് നമ്മൾ ഇനിയും എംഫസൈസ് ചെയ്യുന്നത് അത് രണ്ട് തരം പൗരോഹിത്യങ്ങളെക്കുറിച്ചും രണ്ട് തരം വ്യവസ്ഥകളെക്കുറിച്ചുമാണ് ഒന്ന് മതവ്യവസ്ഥയും മറ്റൊന്ന് വിശ്വാസ വ്യവസ്ഥയുമാണ് രണ്ട് പൗരോഹിത്യങ്ങൾ ഒന്ന് അഹ്റോന്യ പൗരോഹിത്യം മറ്റൊന്ന് മത്ക്കസേക്കിന് ക്രമപ്രകാരമുള്ള എന്നേക്കുമുള്ള ക്രിസ്തുവിൻ്റെ പൗരോഹിത്യമാണ് ഈ രണ്ട് വ്യവസ്ഥകൾ അതായത് അഹ്റോന്യ പൗരോഹിത്യവും ഭൗമികമായതുമായ ഒരു പൗരോഹിത്യം ഒരു ജീവിത രീതി ആവർത്തിക്കപ്പെടുന്ന യാഗങ്ങൾ മതം അതാണ് ഒരു സൈഡിലുള്ളത് മണു സൈഡിലുള്ളത് ഒരിക്കലായി കഴിച്ച ശരിതയാകും ഇനി കർമ്മങ്ങളില്ല ആ ശരീരരേഖത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു അത് നമുക്ക് ഇന്നും ഗുണകരമായി സംസാരിക്കുന്നു യേശുവിൻ്റെ രക്തത്താൽ നമ്മൾ എന്നീക്കുമായുള്ള ശുദ്ധീകരണം പ്രാപിച്ചിരിക്കുന്നു നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ കാലഘട്ടത്തിലും ഓരോ സമയത്തും യേശുവിൻ്റെ രക്തം നമ്മോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു ഇതാണ് നമ്മൾ കാണുന്ന രണ്ടാമത്തെ ഭാഗം ഈ രണ്ടാമത്തെ ഭാഗത്ത് നിത്യമായ ഒരു പൗരോത്വമാണുള്ളത് നിത്യമായ ആശ്വാസങ്ങളാണുള്ളത് എന്നേക്കുമായൊരു ശുദ്ധീകരണം വരുത്തിയിരിക്കുന്നു അപ്പോൾ വീണ്ടും വീണ്ടും ആവശ്യമില്ല അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന പാപത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും അതായത് ഇന്ന് വരെയുള്ളത് തീർന്നു ഇപ്പോൾ ഈ വാക്യങ്ങൾ നമ്മൾ ഇനിയുള്ള വാക്യങ്ങൾ ഇരുപത്താറ് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഇതുവരെ നമ്മൾ പഠിച്ച ഭാഗത്തിൻ്റെ ഒരു ആയിട്ട് വേണം വായിക്കാൻ നമുക്ക് നോക്കാം സത്യത്തിൻ്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം നാം മനഃപൂർവ്വം പാപം ചെയ്താൽ പാപങ്ങൾക്ക് വേണ്ടി ഇനി ഒരു യാഗവും ശേഷിക്കാതെ ന്യായവിധിക്കായി ഭയങ്കരമായ ഒരു പ്രതീക്ഷയും എതിരികളെ ദഹിപ്പിനുള്ള ക്രോധാജ്ഞയുമേ ഉള്ളൂ അപ്പോൾ നമുക്കല്ല സത്യത്തിൻ്റെ പരിജ്ഞാനം ലഭിക്കുന്ന ഒരു സമയമുണ്ട് നമ്മൾ ആറാം അധ്യായത്തിലത് കണ്ടതാണ് പരിജ്ഞാനം ലഭിച്ചു കഴിയുമ്പം പിന്നെ മനഃപൂർവ്വമായി പാപം ചെയ്താൽ പാപങ്ങൾക്കു വേണ്ടി ഇനി ഒരു യാഗവും ശേഷിക്കാതെ ന്യായവിധിക്കായി ഒരു പ്രതീക്ഷയും എതിരാളികളെ ദഹിപ്പിക്കാനുള്ള ക്രോധാഗ്നിയമേ ഉള്ളൂ അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യം നിത്യമാണെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യം ഇന്നലെയും ഇന്നും നാളെയും ഒരുപോലെ നമുക്ക് ഗുണകരമാണെങ്കിൽ നമ്മുടെ പാപങ്ങൾ അവൻ്റെ സന്നിധിയിൽ ഏത് സമയത്ത് നമുക്ക് കൺഫസ് ചെയ്യാമെങ്കിൽ നമ്മൾ മനഃപൂർവ്വമായി ചെയ്യുന്ന പാപങ്ങൾക്കും അങ്ങനെ കൺഫസ് ചെയ്തു കൂടെ കാരണം യേശുവിൻ്റെ രക്തം നാളെയും നമ്മോട് ഗുണകരമായി സംസാരിക്കുമല്ലോ ഇപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ടായാൽ അത് മനഃപൂർവ്വമായി ഉണ്ടാകാം ചിലപ്പോൾ വഴിയിൽ വെച്ച് പോലീസുകാർ തടഞ്ഞപ്പോൾ എന്തെങ്കിലും കള്ളമായിരിക്കാം വായിൽ വന്നത് പറഞ്ഞു കാണുമായിരിക്കാം അവൻ എന്നേക്കുമായിട്ട് നശിച്ചു പോവുമോ അതോ ഇനി അവന് വേണ്ടി ഒരു യാഗവും ശേഷിക്കുന്നില്ലേ ഇനി അവനും കൺഫസ് ചെയ്യാൻ പറ്റത്തില്ലേ കൺഫസ് ചെയ്താൽ യേശുവിൻ്റെ രക്തം അപ്പോഴും അവനോട് സംസാരിക്കുന്നില്ലേ അതോ തീർന്നു പോയോ അതായത് ഈ ഒരു മൊമെൻറ്റിൽ നമ്മൾ ഇനി പാപം ചെയ്താൽ നമുക്കിനി തിരിച്ചു വരാൻ പറ്റത്തില്ലേ എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഒരു ഉത്തരം കണ്ടെത്തിയാൽ നമുക്ക് ദുർബനസാക്ഷി ഉണ്ടാകും നമുക്ക് പിതാവിൻ്റെ അടുത്തേക്ക് പോകാൻ സാധിക്കാത്ത ഒരു മനസ് മാനസികാവസ്ഥ ഉണ്ടാകും കാരണം ഒരിക്കൽ പരിജ്ഞാനം ലഭിച്ച ശേഷം നാം മനഃപൂർവ്വമായി പാപം ചെയ്താൽ പിന്നെ നമുക്കൊരു രക്ഷയും ഇല്ല കാരണം ഇതുവരെയുള്ള പാപങ്ങൾ മാത്രമേ കർത്താവ് ക്ഷമിക്കുള്ളൂ പിന്നീട് ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ കർത്താവ് ക്ഷമിക്കയില്ല എന്ന് പറയുകയാണെങ്കിൽ ആവർത്തിക്കപ്പെടുന്ന യാഗങ്ങൾ തന്നെയല്ലേ ഭേദം കാരണം നാളെയും ഒരു പാപം ചെയ്തു പോകാമല്ലോ അപ്പോൾ പിന്നെ ഒരു പരിഹാരമാർഗമായിട്ടൊരു പാപം മുമ്പിലുണ്ട് ഒരു യാഗം മുമ്പിലുണ്ടല്ലോ എന്നാൽ എന്ന് തോന്നു കഴിയുമ്പോഴേക്കും അവിടെ മനഃപൂർവ്വമായി പാപം ചെയ്തു പോയാൽ പിന്നെ ഒരു യാഗവും ശേഷിക്കുന്നില്ല എങ്കിൽ കർത്താവ് നമുക്ക് വേണ്ടി വരിച്ചത് മരിച്ചതുകൊണ്ട് നമ്മുടെ പ്രത്യാശ കുറഞ്ഞു പോവുകയല്ലേ ചെയ്യുന്നത് അപ്പോൾ നാലൊരു പാപം ചെയ്തു കഴിഞ്ഞാൽ സത്യത്തിൻ്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു പാപം മനപൂർവ്വം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഒരു രക്ഷയും ഇല്ലെങ്കിൽ എതിരികളെ ദഹിപ്പിക്കുന്ന ഒരു കോപാജ്ഞയുള്ളൂ പിന്നെ ഒരു യാഗവും ഇല്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എങ്കിൽ നമുക്ക് ആർക്കെങ്കിലും രക്ഷപ്പെടാൻ സാധിക്കുമോ അപ്പോൾ എന്താണ് ആ വാക്യത്തിൻ്റെ അർത്ഥം അവിടെ പറയുന്നത് എന്താണ് നമുക്കൊന്നും കൂടെ വായിച്ചു നോക്കാം സത്യത്തിൻ്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം നാം മനപൂർവ്വം പാപം ചെയ്താൽ സത്യത്തിൻ്റെ പരിജ്ഞാനം എന്ന് പറയുന്നത് എന്താണ് ക്രിസ്തുവിൻ്റെ യാഗത്താൽ ഞാൻ വിശദീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യത്തിൻ്റെ എനിക്ക് ലഭിക്കുന്ന പരിജ്ഞാനം അതായത് അതിന്നും നാളെയും എല്ലാം നിത്യമായ ഒരു പൗരോത്യം നമ്മൾ എന്നേക്കും രക്ഷിക്കാൻ കഴിവുള്ള ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തെക്കുറിച്ചാണ് ഇത് പറയുന്നത് മോശയുടെ ന്യായപ്രമാണം അനുസരിക്കാത്തവന് കരുണ കൂടാതെ രണ്ട് മൂന്ന് സാക്ഷികളുടെ വാമൊഴി കേട്ട് മരണശിക്ഷ കൽപ്പിക്കുന്നുവല്ലോ അപ്പോൾ നമ്മൾ മനഃപൂർവ്വം പാപം ചെയ്താൽ പാപങ്ങൾക്ക് വേണ്ടി ഇനി രാഗവും ശേഷിക്കാതെ നയവിധിക്കായി ഭയങ്കരമായൊരു പ്രതീക്ഷയും എതിരാളികളെ ദഹിപ്പിക്കാനുള്ള ക്രോധാജ്ഞിയുമേ ഉള്ളൂ അപ്പോൾ ഇതെന്ത് എന്തിനെക്കുറിച്ചാണ് പറയുന്നത് നമ്മൾ മനഃപൂർവ്വമായൊരു പാപം ചെയ്തു കഴിയുമ്പോഴേക്കും ഈ ആ യാഗം നമ്മോട് സംസാരിക്കു നിന്നു പോകുമോ യേശുക്രിസ്തുവിൻ്റെ യാഗം നമുക്ക് പിന്നെ ഗുണകരമാകാതിരിക്കുമോ എന്ന് വേണമെങ്കിൽ നമുക്ക് അക്ഷരാർത്ഥത്തിൽ ചോദിക്കാം പക്ഷേ അതിൻ്റെ സമാധാനം അങ്ങനെയല്ല അതായത് എന്ത് പാപത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത് ഞാൻ നിങ്ങളുടെ നേരത്തെ പറഞ്ഞ പോലെ ഇത് രണ്ട് തരം വ്യവസ്ഥകളെക്കുറിച്ചാണ് പറയുന്നത് അതായത് ഒരു മനുഷ്യൻ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ ശേഷം അവൻ പരിജ്ഞാനം ലഭിച്ച ശേഷം അവൻ മടങ്ങിപ്പോകുന്ന സ്ഥലം എന്ത് ഏത് സ്ഥലമാണ് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന യാഗങ്ങളുള്ള സ്ഥലമാണ് അതായത് സത്യത്തിൻ്റെ പരിജ്ഞാനം ലഭിച്ച അവൻ രക്ഷാനുഭവം പ്രാപിച്ച ശേഷം അവൻ വീണ്ടും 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 ആവർത്തിക്കുന്ന ഒരു യാഗമുള്ളൊരു സ്ഥലത്തേക്ക് മടങ്ങിപ്പോയാൽ എന്താണ് സംഭവിക്കുന്നത് അവിടെ അവൻ പാപം ചെയ്തിരിക്കുകയാണല്ലോ അവിടെ പാപങ്ങളെ പരിഹരിക്കാനുള്ള ഒന്നും ശേഷിക്കുന്നില്ല നേരത്തെ നിഴൽ പോലുള്ള യാഗങ്ങളുണ്ടായിരുന്നു എന്നാൽ പൊരുൾ വെടിപ്പെട്ട ശേഷം പൊരുൾ വെളിപ്പെട്ട ശേഷം നിഴലുകൾക്ക് പ്രസക്തിയില്ല ഇന്ന് അർപ്പിക്കപ്പെടുന്ന ആവർത്തിക്കപ്പെടുന്ന യാഗങ്ങൾ ഒന്നിൻ്റെയും നിഴലല്ല കാരണം പൊരുൾ വെളിപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു വെളിച്ചം വന്നിരിക്കുന്നു വെളിച്ചമുള്ള ഭാഗത്തേക്ക് നിഴലുകൾ വരില്ല വെളിച്ചമില്ലാത്ത ഭാഗത്തേക്കാണ് നിഴലുകൾ വരുന്നത് സോഴ്സ് ഓഫ് ലൈറ്റിന് ഓപ്പോസിറ്റായിട്ട് മാത്രമേ നിഴലുകൾ ഉണ്ടാവുകയുള്ളൂ യേശുക്രിസ്തുവിനെ സത്യവെളിച്ചം ഇപ്പോൾ പ്രകാശിക്കുന്നത് കൊണ്ട് യേശുക്രിസ്തുവിന് മുൻപോട്ട് മുമ്പോട്ടുള്ള കാലത്ത് മാത്രമാണ് നിഴലുകൾക്ക് പ്രസക്തി ഉള്ളത് അപ്പോൾ നമ്മൾ ഇന്ന് പിന്നെയും നിഴലുകളിലേക്ക് പോകുമ്പോൾ എന്താണെന്നർത്ഥം അത് ക്രിസ്തുവിൻ്റെ നിഴലല്ല അത് വേറെ എന്തിനെയൊക്കെയോ കാണിക്കുന്നതാണ് അപ്പോൾ ആവർത്തിക്കപ്പെടുന്ന യാഗങ്ങളുടെ പ്രത്യേകത ആ നിഴൽ രൂപങ്ങൾ യേശു എന്ന പൊരുളിനെ കാണിക്കുന്നില്ല എന്ത് സങ്കേതം ഉപയോഗിച്ചാലും ക്രിസ്തുവിൻ്റെ വെളിച്ചം നമ്മുടെ മേൽ പ്രകാശിച്ച ശേഷം എത്ര സിംബോളിസത്തെക്കുറിച്ച് പറഞ്ഞാലും ഇത് അതിനെ സൂചിപ്പിക്കുന്നു അതിനെ സൂചിപ്പിക്കുന്നു പറഞ്ഞാലൊന്നും യേശു ക്രിസ്തുവിൻ്റെ യാഗത്തിന് എതിരെയല്ലാതെ വേറൊരു നിഴൽ ഉണ്ടാകുക അസാധ്യമാണ് അപ്പോൾ തിരിഞ്ഞു പോകുന്ന ഒരാൾ ഭയപ്പെട്ട് അല്ലെങ്കിൽ ആകർഷിക്കപ്പെട്ട് ക്രിസ്തുവിൻ്റെ യാഗത്തിൻ്റെ പെർവ്യൂവിൽ നിന്ന് വെളിയിൽ പോകുന്ന ഒരാളെ സംബന്ധിച്ച് ഉള്ളൊരു മുന്നറിയിപ്പ് നൽകുകയാണ് നിങ്ങൾ പോകുന്ന സ്ഥലം ശൂന്യമാണ് അവിടെ എതിരികളെ ദഹിപ്പിക്കുന്ന ഒരു അഗ്നി മാത്രമേ ഉള്ളൂ നിഴൽ രൂപങ്ങൾ തീർന്നു പോയിരിക്കുന്നു ആ പാപം എന്ന് പറയുന്ന നിങ്ങൾ എന്നേക്കുമായിട്ട് നശിപ്പിക്കുന്ന പാപമാണ് ഇത് മുന്നറിയിപ്പാണ് അതായത് ദിസ് എ വാർണിംഗ് ദാറ്റ്സ് ഗവൺ സെർവ് ടു പീപ്പിൾ ഹു മേ അപ്പോസ്റ്റൈസ് അതായത് പോയി ആ നിഴൽ രൂപങ്ങൾ ഇനി അവശേഷിക്കുന്നില്ല അവിടെ ദൈവത്തിൻ്റെ ക്രോധം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ അപ്പോൾ അവിടെ ദൈവത്തിൻ്റെ ക്രോധമുള്ളൊരു സ്ഥലത്തേക്കാണ് നിങ്ങൾ പോകുന്നത് അവിടെ ഒരു നിഴൽ രൂപവും ഇല്ല പൊരുൾ രൂപവും ഇല്ല കാരണം നിഴലുകൾ തീർന്നുപോയി മാറ്റപ്പെട്ടു നീക്കം വന്നിരിക്കുന്നു പുതിയത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് ലൈറ്റാണ് വെളിച്ചമാണ് അവിടെ ഒരു മറിഞ്ഞിരിക്കുന്ന കാര്യവുമില്ല അതുകൊണ്ട് അവിടെ എന്താ ഉള്ളത് ന്യായവിധിക്കായി ഒരു യാഗമോടെ ശേഷിക്കുന്നില്ല അതായത് നേരത്തെ നമുക്ക് ആവർത്തിക്കപ്പെടുന്ന യാഗങ്ങൾ ഉണ്ടായിരുന്നു കർത്താവിന് മുമ്പ് എന്നാൽ കർത്താവിന് എൻ്റെ വരവിന് ശേഷം ആവർത്തിക്കപ്പെടുന്ന യാഗങ്ങൾ പോലുമില്ല കാരണം ആ നിഴലുകൾ തീർന്നുപോയി അപ്പം അവിടെ ഇല്ല ഒരു യാഗവും ശേഷിക്കാതെ ഇനി ഒരിയാകവും ശേഷിക്കാതെ ന്യായവിധിക്കായി ഭയങ്കരമായൊരു പ്രതീക്ഷയും അതിനകത്ത് ഒരാശ്വാസവും ഇല്ലാത്തൊരു പ്രതീക്ഷയും എതിരികളെ ദഹിപ്പിക്കാനുള്ള ക്രോധാഗ്ഞിയുമേ ഉള്ളൂ അപ്പം ഈ യാമില്ലാത്തൊരു സ്ഥലത്തേക്ക് നമ്മൾ ജില്ലയാണ് ഇന്നിപ്പോൾ ഒരു സഭയിലോട്ട് നമ്മൾ ചേർന്നത് നമ്മുടെ യാഗങ്ങളുള്ള സഭയാണ് പറഞ്ഞാൽ ഞങ്ങൾ ഇത് ക്രിസ്തുവിനെയാണ് ഓർക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല നിഴൽ രൂപങ്ങളില്ല ഇപ്പോൾ പൊരുൾ മാത്രമേ ഉള്ളൂ അത് നിത്യമായ സ്വർഗ്ഗത്തിൽ അർപ്പിക്കപ്പെട്ട് അർപ്പിക്കപ്പെട്ട ക്രിസ്തുവാണ് പൊരുൾ അതിനപ്പുറത്ത് അതിന് നിഴൽ രൂപങ്ങളില്ല ഈ നിഴൽ രൂപങ്ങളെ അനുഗമിക്കുമ്പോൾ യാഗങ്ങളില്ലാത്തൊരു സ്ഥലത്ത് എതിരികളെ ദഹിപ്പിക്കുന്ന ഒരു ക്രോധാജ്ഞിയുടെ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത് ഓക്കെ അടുത്ത വാക്യം മോശയുടെ ന്യായപ്രമാണം അനുസരിക്കാത്തവൻ അതായത് ഒറിജിനൽ നിഴൽ രൂപങ്ങൾ അനുസരിക്കാത്തവന് കരുണ കൂടാതെ രണ്ട് മൂന്ന് സാക്ഷികളുടെ വാമൊഴി കേട്ട് മരണശിക്ഷ കൽപ്പിക്കുന്നുവല്ലോ അപ്പോൾ ആ ആ നിഴൽ രൂപങ്ങൾ അനുസരിക്കാത്തവർക്ക് ദണ്ഡനം വളരെ ശക്തമായിരുന്നു എന്ന് നമുക്കറിയാം അങ്ങനെയെങ്കിൽ ദൈവപുത്രനെ ചവിട്ടിക്കളയുകയും അതായത് നമ്മൾ യാഗങ്ങൾ ഇല്ലാത്ത സ്ഥലത്തേക്ക് പോകുമ്പോൾ എന്താ ചെയ്യുന്നത് യാഗങ്ങൾ സംസാരിക്കാത്ത ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മൾ ദൈവപുത്രൻ്റെ ഏകയാഗത്തെ ചവിട്ടിക്കളയുകയും തന്നെ വിശുദ്ധീകരിച്ച നിയമരക്തത്തെ മലിനമനുകയും ദാറ്റ് മീൻസ് ആ യാഗം എനിക്ക് പ്രയോജനം ചെയ്യുന്നില്ല എന്ന് അവൻ പ്രഖ്യാപിക്കുകയാണ് ആ യാഗങ്ങൾ ഇല്ലാത്ത സ്ഥലത്തേക്ക് നിരൽ രൂപങ്ങൾ പോലും ഇല്ലാത്ത സ്ഥലത്തേക്ക് അവൻ ഇറങ്ങുമ്പോൾ അവൻ എന്താണ് പറയുന്നത് ദൈവത്തിൻ്റെ യാഗം എനിക്ക് പ്രശ്നമല്ല ക്രിസ്തുവിൻ്റെ ശരീരം എനിക്ക് വേണ്ടി നൽകപ്പെട്ടിട്ടില്ല അതുകൊണ്ട് എനിക്ക് ഉപയോഗമില്ല എന്ന് പറയുകയാണ് തന്നെ വിശുദ്ധീകരിച്ച നിയമരക്തത്തെ മലിനം എന്ന് നിരൂപിക്കുകയും കൃപയാൽ നമ്മെ വീണ്ടെടുത്ത് ആത്മാവിൻ്റെ വിശുദ്ധീകരണം നൽകുന്ന ആത്മാവിനെ നിന്ദിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത് അതായത് നമ്മൾ എവിടെ നിന്ന് മൂവ് ചെയ്യുമ്പോഴാണ് അത് സംഭവിക്കുന്നത് ഇതെപ്പോഴാണ് ഈ പാവം ചെയ്യുന്നത് കൃപയാലുള്ള വീണ്ടെടുപ്പിനെ നിഷേധിക്കുകയും ക്രിസ്തു എനിക്ക് എനിക്ക് തന്ന രക്ഷയെ നിഷേധിച്ചുകൊണ്ട് ഞാൻ എന്നിലേക്ക് തന്നെ അല്ലെങ്കിൽ എൻ്റെ പ്രവൃത്തികളിലേക്ക് തന്നെ തിരിയുകയും കൃപയുടെ ആത്മാവിനെ നിന്നിക്കുകയും അപ്പം കൃപയെ നിന്ദിക്കുന്ന ആളുകളുണ്ട് കൃപയെ ഹൈപ്പർ ഗ്രേസ് അതികൃപ എന്ന് പറഞ്ഞ അതികൃപയെന്ന് തന്നെ വിളിക്കാൻ അറിയില്ല ഒരു അതിനെ അനാവശ്യ കൃപയെന്നല്ലേ വിളിക്കാൻ പറ്റും അങ്ങനെ ഒരു വാക്കുണ്ടോ എന്ന് അറിയത്തില്ല അമിത കൃപ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ അമിതമായ കൃപ നമുക്കുണ്ട് വ്യാജ കൃപ എന്ന് പറയാൻ തോന്നുന്നു അതായിരിക്കും അതിനേറ്റവും നല്ല വാക്ക് അതിൻ്റെ ഒരു കുറേ നാൾ കത്തി നിന്ന ഒരു ദുർവിശേഷം നമ്മളിൽ ഉണ്ടായിരുന്നു പക്ഷേ അത് ചില ആളുകളിലെങ്കിലും ഉണ്ടാക്കിയ ഒരു ഒരു പ്രതിഭാസം എന്ന് പറയുന്നത് കൃപയുടെ ആത്മവിനെ നന്ദിക്കുക എന്നുള്ളതായിരുന്നു കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുക കൃപ എന്ന് പറയുന്നതിനെ ബലഹീനമാക്കി മാറ്റുക നമ്മൾ അഭക്തരായിരിക്കും നമ്മളോട് ദൈവം കാണിച്ച കൃപ നമ്മളിപ്പോഴും യോഗ്യരല്ലാതിരിക്കെ നമ്മളെ യോഗ്യരം നിന്നുന്ന കൃപ ഇന്നും ദൈവത്തിൻ്റെ സന്നിധിയിൽ എനിക്ക് പ്രവേശനം തരുന്ന അൺലിമിറ്റഡായിട്ടുള്ള എനിക്കിപ്പോഴും കർത്താവിൻ്റെ വചനം എടുക്കാൻ എന്നെ സഹായിക്കുന്ന കൃപ എന്നെ പിതാവിൻ്റെ സന്നിധിയിൽ നിർത്തുന്ന കൃപയെ നിന്ദിക്കുന്ന ഒരു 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 ഫിലോസഫി ക്രിസ്ത്യാനികളിടയിലും വളർന്നിട്ടുണ്ട് അത് വളരെയധികം വ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളത് നാം കാണേണ്ട ഒരു കാര്യമാണ് അപ്പോൾ ഇങ്ങനെയുള്ള പാപം എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ഏകയാഗത്തിലുള്ള വിശുദ്ധീകരണത്തിന് എതിരെ നിൽക്കുന്ന എതിർ ക്രിസ്തുവിൻ്റെ ആത്മാക്കളുടെ വ്യാപാര ശക്തിയാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം അങ്ങനെയുള്ള വ്യാപനങ്ങൾ അതികഠിനമായ ശിക്ഷാവിധിക്ക് കാരണമാകുന്നതാണ് എന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകുന്നത് വിശ്വാസികൾക്കാണ് മുന്നറിയിപ്പുകൾ രണ്ട് രീതിയിലാണ് പ്രയോജനം ചെയ്യുന്നത് രക്ഷിക്കപ്പെടാനുള്ളവർക്ക് ആ മുന്നറിയിപ്പ് രക്ഷയ്ക്കായി ശിക്ഷിക്കപ്പെടുമെന്നുള്ളവർക്ക് അത് ശിക്ഷയ്ക്കായിട്ടാണ് മാറുന്നത് മക്കൾ കൊടുക്കുന്ന മുന്നറിയിപ്പുകൾ ആ മുന്നറിയിപ്പുകൾ നീ ഇങ്ങനെ ചെയ്താൽ ഇന്ന നാശം വരും എന്ന് പറയുന്നത് അവൻ നശിച്ചു പോകാൻ വേണ്ടിയല്ല അവനെ രക്ഷിക്കാനുള്ള മാതാപിതാക്കളുടെ ഒരു വഴിയാണ് മോനെ നീ റോഡിലിറങ്ങി കളിക്കരുത് കളിച്ചാൽ വണ്ടി ആക്സിഡൻ്റ് ഉണ്ടാവും സൂക്ഷിക്കണം എന്ന് പറയുന്നത് ശരിയാണ് അവൻ കളിച്ചാൽ വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് അപ്പോൾ എന്തിനാണ് ഈ മുന്നറിയിപ്പുകൾ നൽകുന്നത് വണ്ടി ആക്സുണ്ടാവാൻ വേണ്ടിയല്ല ആൾ പോകാൻ വേണ്ടിയല്ല പിന്നെ എന്തിനു വേണ്ടിയാണ് അവൻ ചിന്തിക്കാൻ വേണ്ടിയാണ് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്താണ് സത്യം എന്ന് എന്നവന് ഉള്ളിൽ ആലോചന ഉണ്ടാകാൻ വേണ്ടിയാണ് ഈ മുന്നറിയിപ്പുകളെ നൽകുന്നത് അപ്പം ദൈവപത്രനെ കളയുന്ന ഒരു പരിപാടിയാണ് ഇത് യേശുവിൻ്റെ ഏകയാകത്തെ നിഷേധിക്കുകയും മാനുഷികമായ പ്രവൃത്തികളിലേക്ക് നമ്മൾ തിരികേം ചെയ്യുമ്പോൾ നമ്മെ നമ്മെ രക്ഷിച്ചത് കൃപയുടെ ആത്മാവാണെന്നോ നമ്മെ രക്ഷിച്ചത് കർത്താവിൻ്റെ നിയമരക്തം വിശദീകരിച്ച നിയമരക്തമാണെന്നോ നമ്മൾ അംഗീകരിക്കാതെ ദൈവ പുത്തന്നെ ഈ വിശുദ്ധീകരിക്കുന്ന ഒരു പ്രോസസ്സ് അത് യേശുവിൻ്റെ രക്തമാണ് നമ്മളെ വിശുദ്ധീകരിക്കുന്നത് അത് ഇന്നും നമ്മൾക്ക് വേണ്ടി ഗുണകരമായി സംസാരിക്കുന്നു വിശുദ്ധീകരണത്തെ മനുഷ്യപ്രവൃത്തികളാക്കി മാറ്റുമ്പോഴെല്ലാം നമ്മൾ ചെയ്യുന്നത് ക്രിസ്തു എന്ന തലയെ നിഷേധിക്കുകയും നമ്മുടെ തന്നെ പ്രവൃത്തികളെ നമ്മൾ രാജസ്ഥാനത്തേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത് കർമ്മങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല നമ്മുടെ സ്വയനീതിയുടെ കാര്യത്തിലും ഈ റിജക്ഷൻ ഓഫ് ദ ഗോസ്പൽ ഈസ് റാംപൻറ്റ് ആൻഡ് വെരി മച്ച് എവിഡൻറ്റ് എവറി എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു അടുത്ത വാക്യം പറയാണ് പ്രതികാരം എനിക്കുള്ളത് ഞാൻ പകരം വീട്ടുമെന്ന് കർത്താവ് പറയുന്നു കാരണം യേശുക്രിസ്തുവിൻ്റെ യാഗത്തെക്കുറിച്ച് അത്ര തീഷ്ണമായ ഒരു ഒരു പൊസസീവ്നെസ് ദൈവത്തിനുണ്ട് കാരണം അവൻ വലിയ വില കൊടുത്തതാണ് ക്രൂശിൽ എന്നെ രക്ഷിക്കാൻ വേണ്ടി അവനെ തന്നെ ഇൻവെസ്റ്റ് ചെയ്തതാണ് ആ ഇൻവെസ്റ്റ്മെൻറ്റ് എനിക്ക് വേണ്ട എന്നോ അത് ഇൻസഫിഷ്യൻ്റ് ആണെന്നോ അതുകൊണ്ടല്ല ഞാൻ രക്ഷപ്പെടുന്നു ഒരാൾ സ്ഥാപിക്കുമ്പം അല്ലെങ്കിൽ ഞാൻ തിരിച്ച് പിന്നെയും കുർബാനകളിലേക്കും യാഗങ്ങളിലേക്കും തിരിയുമ്പോൾ ശരിക്കും ദൈവം എനിക്ക് വേണ്ടി തന്ന ഏക യാഗത്തെ നിഷേധിക്കുകയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് അറിഞ്ഞിരിക്കണം പ്രതികാരം എനിക്കുള്ളത് ഞാൻ പകരം വീട്ടുമെന്നും കർത്താവ് തൻ്റെ ജനത്തെ ന്യായം വിധിക്കുമെന്ന് അറിയിൽ ചെയ്തവനെ നാം അറിയുന്നുവല്ലോ ജീവനുള്ള ദൈവത്തിൻ്റെ കയ്യിൽ വീഴുന്നത് ഭയങ്കരം പ്രിയ സഹോദരങ്ങൾ ഞാൻ പറയുമ്പോൾ എൻ്റെ ഉള്ളിലും ആ ഒരു ഒരു കിടുക്കമുണ്ട് കാരണം നമ്മൾ സംസാരിക്കുന്ന വചനങ്ങൾ ക്രിസ്തു എന്ന തലയോളം നമ്മൾ എത്തിക്കുന്നില്ലെങ്കിൽ നമ്മളിലേക്ക് തന്നെ തിരിച്ചുവിടുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ദിവസം ദൈവത്തിന് മുമ്പിൽ നിൽക്കേണ്ടി വരും ജീവനുള്ള ദൈവത്തിൻ്റെ കയ്യിൽ വീഴുന്നത് ഭയങ്കരം തന്നെയാണ് അതുകൊണ്ട് അവൻ്റെ ഏകയാഗത്തിലല്ലാതെ നമുക്ക് വിശുദ്ധീകരണമില്ല ആ യാഗത്തിലല്ലാതെ നമുക്ക് യാതൊരുവിധ ആശ്രയവും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണമെന്ന് ഞാൻ ചിന്തിക്കുന്നു ഓക്കെ അപ്പോൾ ഇവിടെ പറയുകയാണ് ഈ ഒരു ഈ ഒരു വിശ്വാസം ഒരു ഫെയ്ത്ത് ലൈഫ് ഈ ഫെയ്ത്ത് ലൈഫിൻ്റെ കൂടുതൽ ആഴമുള്ള തലങ്ങളിലേക്ക് നമ്മൾ പതിനൊന്നാം തീയതിയിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ പ്രവേശിക്കുന്നതാണ് എന്നാൽ ഇവിടെ ഈ വാണിംഗ് എന്ന് പറയുന്നത് ഇറ്റ് സെർവ്സ് എ റിമൈൻഡർ ദാറ്റ് വി ഷാൽ ഓൾവേസ് അക്നോളജ് ദ ഗ്രേസസ് ഓഫ് ദ ലോഡ് ആൻഡ് കൺഫസ് ഓ ലോഡ് ഓൺലി ബിക്കോസ് ഓഫ് യുവർ വൺ സാക്രിഫൈസ് അതിനാൽ മാത്രമാണ് എനിക്ക് പാവമചനം വന്നിരിക്കുന്നത് ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരും മനുഷ്യരുടെ പ്രമാണങ്ങളെ ആശ്രയിക്കുന്നവരും നിഴൽ പോലും അല്ലാത്ത വ്യാജമായതിനെ പിൻഗമിക്കുന്നവരുമായി പോയി കർത്താവിൻ്റെ ന്യായീതിക്ക് കാരണമായി തീരാതിരിക്കാൻ ദൈവം തമ്മെ സഹായിക്കുമാറകട്ടെ മുപ്പത്തി വാക്യം മുതൽ വായിക്കുന്നത് നിങ്ങൾ എന്താ ചെയ്തെന്നുള്ളതാണ് അതായത് നെക്സ്റ്റ് പോകുന്ന ഒരു കൂട്ടത്തെക്കുറിച്ചവിടെ പറഞ്ഞിട്ട് പറയുകയാണ് എന്നാൽ നിങ്ങൾ പ്രകാശനം ലഭിച്ച ശേഷം തിരിഞ്ഞു പോവുക അല്ല ചെയ്തത് അങ്ങനെ തിരിഞ്ഞു പോയിരുന്നെങ്കിൽ അത് സംഭവിക്കുമായിരുന്നു പക്ഷെ നിങ്ങൾ അങ്ങനെ ചെയ്തില്ല നിങ്ങൾ എന്ത് ചെയ്തു നിങ്ങൾ പ്രകാശനം ലഭിച്ച ശേഷം നിന്ദകളാലും പീഡകളാലും കൂത്തുകാഴ്ചയായി ഭവിച്ചും ആ വക അനുഭവിക്കുന്നവർക്ക് കൂട്ടായികളായിത്തീർന്നും ഇങ്ങനെ കഷ്ടങ്ങളാൽ വളരെ പോരാട്ടം കഴിച്ച പൂർവ്വകാലം ഓർത്തുകൊള്ളുവീൻ ഇപ്പം നമ്മൾ പ്രകാശം ലഭിച്ച ശേഷം എന്താ ചെയ്തത് ഇവരെല്ലാവരും ഇവരെല്ലാവരും തിരിഞ്ഞുപോകുക അല്ല ചെയ്തത് പേടിക്കുകയല്ല ചെയ്തത് അവർ ഭയങ്കരമായ നിന്ദകൾ അനുഭവിച്ചു പീഡനങ്ങൾ അനുഭവിച്ചു കൂത്തു കാഴ്ചയായിട്ട് മാറി മനുഷ്യർക്ക് ആ വക അനുഭവം ഇപ്പോൾ നമുക്കറിയാം ഒരു ക്രിമിനലിനെയൊക്കെ പിടിച്ചുകൊണ്ട് വരുമ്പോഴേക്കും നാട്ടുകാർ മുഴുവൻ അവിടെ കൂടും അതുപോലെ പിടിച്ചുകൊണ്ട് ചെല്ലുമ്പോൾ നാട്ടുകാർ മുഴുവൻ കൂടുന്ന ഒരവസ്ഥയിലേക്ക് വന്നു ആ വക അനുഭവിക്കുന്നവർക്ക് കൂട്ടാളികളായി തീർന്നു ഇങ്ങനെ കഷ്ടങ്ങളാൽ വളരെ പോരാട്ടം കഴിച്ച ആ പൂർവ്വകാലം ഓർത്തുകൊള്ളുവിൻ അപ്പോൾ നമ്മുടെ പൂർവ്വകാലം എങ്ങനെയായിരുന്നു വിശ്വാസി വന്ന ശേഷം നമ്മൾ വളരെ പീഠകളായാലും കുത്തുകാഴ്ചയിലൊക്കെ പോയി തിരിഞ്ഞു പോകാനുള്ള എല്ലാ പ്രഷറും ഉണ്ടായിരുന്നു പക്ഷേ അവിടെ സഹിച്ചു പിടിച്ചു നിന്നു കാരണം പ്രകാശനം അത്ര ഭയങ്കരമായിരുന്നു ദൈവത്തെക്കുറിച്ചുള്ള വെളിപ്പാട് അത്ര ഭയങ്കരമായിരുന്നു തടവുകാരോട് നിങ്ങൾ സഹതാപം കാണിച്ചതല്ലാതെ സ്വർഗ്ഗത്തിൽ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്ത് നിങ്ങൾക്കുണ്ടെന്ന് അറിഞ്ഞ് സമ്പത്തുകളുടെ അപഹാരവും സന്തോഷത്തോടെ സഹിച്ചുവല്ലോ അപ്പം നിങ്ങൾ തടവുകാരെ കർത്താവിൻ്റെ നാമത്തിൽ തടവുകാരായി പോയവരായിരുന്നിരിക്കാൻ ഉദ്ദേശിക്കുന്നത് അവരോട് നിങ്ങൾ സഹതാപം കാണിച്ചു എന്ന് മാത്രമല്ല നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് ആളുകൾ ആൾക്കാർ തട്ടിക്കൊണ്ടു പോയപ്പോൾ ഗവൺമെൻറ് ഒരുപക്ഷെ നാളെ വന്ന് നമ്മുടെ സ്ഥലമെല്ലാം കോൺഷ്യസ്ക്രേറ്റ് ചെയ്ത് ആരാധനാലയങ്ങളൊക്കെ നമ്മുടെ നാട്ടിലെ നടക്കില്ല എന്ന് നമുക്ക് ചിന്തിക്കാം പക്ഷേ ലോകത്തിൽ അവിടെ പല പല സ്ഥലത്തും സംഭവിക്കുന്നുണ്ട് അപ്പം ക്രിസ്ത്യാനി എന്താ പറയുന്നത് ഞങ്ങൾക്ക് ആർക്കും എടുത്ത് മാറ്റാൻ പറ്റാത്ത ഒരു ഉത്തമ സമ്പത്തുണ്ടല്ലോ അതുകൊണ്ട് ഇവരിത് കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറയാൻ മാത്രമുള്ള മെച്യൂരിറ്റി ഉള്ള ആളുകളായിരുന്നു ഇത് കേട്ടോണ്ടിരുന്നവരെന്ന് നമ്മൾ മനസ്സിലാക്കണം അപഹാരം നിങ്ങൾ സന്തോഷത്തോടെ സഹിച്ചുവല്ലോ അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത് നമ്മൾ ധൈര്യമായിട്ട് നിൽക്കും വിശ്വാസത്തിന് ധൈര്യമായിട്ട് നിൽക്കുമ്പോൾ അതിന് മഹാപ്രതിഫലമാണ് ഏത് സമയത്ത് അസ്തമിച്ചു പോകുന്ന ഈ ലൈഫിൽ വിശ്വാസത്തിൻ്റെ സത്യത്തിന് വേണ്ടി ധൈര്യമായിട്ട് നിൽക്കുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത് ദൈവ ഇഷ്ടം ചെയ്ത് വാദത്വം പ്രാപിപ്പാൻ സഹിഷ്ണുത നിങ്ങൾക്ക് ആവശ്യം അപ്പം നമുക്കറിയാം നമ്മുടെ ലൈഫിൽ ഒത്തിരി കഷ്ടങ്ങളും സങ്കടങ്ങളും വിശ്വാസം ഉപേക്ഷിക്കാനുള്ള പ്രലോഭനങ്ങളൊക്കെ വരും ഈ ക്രിസ്ത്യാനിറ്റിയുടെ ചരിത്രം എന്ന് പറയുന്നത് രസകരമായ ഒരു കാര്യമാണ് എന്ന് പറഞ്ഞാൽ ഐറോണിക്കലാണ് അതായത് ക്രിസ്ത്യാനിറ്റി രണ്ട് തരത്തിലാണ് ഉള്ളത് ഒന്ന് ബിബ്ലിക്കൽ ക്രിസ്ത്യാനിറ്റി ആണ് അതായത് വേദപുസ്തകത്തിലെ ക്രിസ്ത്യാനിറ്റി വേദപുസ്തകത്തിലെ ക്രിസ്ത്യാനിറ്റി നിങ്ങൾ ശ്രദ്ധിച്ചാലും കാര്യം മനസ്സിലാവും ഇന്ന് നിങ്ങൾ കാണുന്ന ഈ ക്രിസ്തീയ സങ്കേതങ്ങളൊന്നും വേദപുസ്തകത്തിലില്ല ഇപ്പം നിങ്ങൾ കാണുന്ന പള്ളികളിലെ ആചാരങ്ങളോ കുർബാനകളോ മെഴുതിതിരിയോ ഒന്നും നമ്മൾ ഈ ബൈബിളിൽ കാണുന്നില്ല അതൊക്കെ പിന്നെ ഉണ്ടായ പാരമ്പര്യങ്ങളാണ് യേശു ക്രിസ്തു ശിഷ്യുമാരും കുർബാന എഴുതായിട്ട് കാണുന്നില്ല പ്രത്യേക വേഷം ധരിച്ചതായിട്ട് കാണുന്നില്ല പ്രത്യേക ഓഫീസ് അനുഷ്ഠിച്ചതായിട്ട് കാണുന്നില്ല ഒരു വിവാഹം നടത്തി കൊടുത്തതായിട്ട് കാണുന്നില്ല ഒരു ശവസംസ്കാരം നടത്തിയായിട്ട് കാണുന്നില്ല ഒരു ക കെട്ടിളം പണിതായിട്ട് കാണുന്നില്ല അവിടെ പള്ളി പണിതായിട്ട് കാണുന്നില്ല അങ്ങനെയുള്ള ഒരു മതകാര്യങ്ങളും കാര്യങ്ങളും ചെയ്തതായിട്ട് കാണുന്നില്ല ദർ ഫ്രീ ബീങ്സ് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ കൂട്ടായ്മകളുണ്ട് പക്ഷെ ഒരു എല്ലാവരും ഫ്രീ ആണ് അപ്പോൾ പുതിയ നിയമത്തിൽ നമ്മുടെ ആ ഒരു ലൈഫിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ ആരും ഉപദ്രവിക്കുന്നില്ല ഒരാൾ നമ്മുടെ തല്ലിയാൻ തിരിച്ചല്ലുന്നില്ല ഒരാൾ നമ്മുടെ സ്വത്ത് എടുത്തുകൊണ്ട് പോയാൽ സന്തോഷത്തോടെ സഹിക്കുന്നു പക്ഷേ ആളുകൾക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഈ ഫെയ്ത്തിനോട് ഒരു വൈരാഗ്യം ലോകം മുഴുവനുണ്ട് ഇത് ഒരു അതായത് ക്രിസ്ത്യാനിയുടെ രണ്ട് തലങ്ങൾ ഒന്ന് ലോകത്തോട് കോംപ്രമൈസ് ചെയ്യുന്ന ഒരു ഫെയ്ത്താണ് ആ ഫെയ്ത്ത് എന്ന് പറയുന്നത് അത് കെട്ടിടങ്ങളായും എസ്റ്റാബ്ലിഷ്മെൻസായിട്ടും അത് വളർന്നു വളർന്നു വരുന്നു അത് രാഷ്ട്രീയമായ സഖ്യങ്ങളിൽ ഏർപ്പെടുന്നു ആളുകളോട് പകയോടെ നോക്കുന്നു അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്നു വേറൊരു കൂട്ടർ അവകാശങ്ങൾ വേറൊരാളെ എടുത്തുകൊണ്ട് പോകുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു സമ്പത്തുകളുടെ അവഹാരം സന്തോഷത്തോടെ സഹിക്കുന്നു പക്ഷേ കൂടുതൽ ലോകത്തിൽ ഇറച്ചി ഈ സഹിക്കുന്നവരാണ് അവരാണ് അപകടകാരികൾ അവരാണ് ലോകത്തിന് ഇഷ്ടമില്ലാത്തത് ബാക്കിയുള്ളവരുമായിട്ട് അവർക്കൊരു എഗ്രിമെൻ്റ് ഉണ്ട് ക്രിസ്തു പീഡിപ്പിക്കപ്പെടുമ്പോഴും ശിഷ്യന്മാർ ആക്രമിക്കപ്പെടുമ്പോഴും അവരാരും ഒരു മതം പോലും സ്ഥാപിച്ചിട്ടില്ല അവരെല്ലാവരും ഈ വചനം പ്രസംഗിച്ചുകൊണ്ട് നടന്നതേ ഉള്ളൂ അവരാരും രാജ്യത്തിനെതിരെ ഒരു രാജ്യത്തിനെതിരെ ഒരു പോരാട്ടവും ഒരിക്കലും നടത്തിയില്ല അവരെല്ലാവരും യേശുവിനെക്കുറിച്ച് സംസാരിച്ചു ജീവിക്കേണ്ടതിനെക്കുറിച്ച് സംസാരിച്ചു പീഡിപ്പിക്കപ്പെട്ടു നിന്ദിക്കപ്പെട്ടു കൂത്തുകാഴ്ചയായി ഭവിച്ചു ആൾക്കാർ പരിഹസിച്ചു പരിഹരിച്ചു കൊള്ളാമെന്ന് പറഞ്ഞു പക്ഷെ എന്നിലും അവരാ ആ നിന്ദയുടെ നടുവിൽ പിടിച്ചു നിന്നു ഈ ആ ഒരു ആ ഒരു കാഴ്ചപ്പാടോടുകൂടി ക്രിസ്ത്യാനിറ്റി ലോകത്ത് വരുമ്പോഴും എന്താ സംഭവിക്കുന്നത് ആളുകൾ അതിനെ പരവേശത്തോടെയും എതിർപ്പോടെയും കാണുന്നു ഉപദ്രവിക്കാനുള്ള ഒരു മാർഗമായിട്ട് കാണുന്നു എന്നുള്ളതാണ് ഇതിനകത്തെ അഗ്രോണിക്കലായിട്ടുള്ള കാര്യം അതായത് ഈ ഒരു എപ്പോ ഇപ്പോഴും രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം ഇന്നും ഏറ്റവും പ്രെസിക്യൂട്ടഡ് ആയിട്ടുള്ള മതങ്ങളിൽ ഒന്നാണ് ക്രിസ്ത്യാനിറ്റി നിസ് നിസ്സഹായരായ ആളുകൾ കൂട്ടമായി വധിക്കപ്പെടുന്നു അതൊരു ക്രിസ്ത്യാനിറ്റി ഒരു തലമാണ് എന്നാൽ മറ്റൊരു തലത്തിൽ നമുക്കറിയാം അധികാരത്തിലിരിക്കുന്ന ക്രിസ്ത്യ ഗവൺമെൻറ്റുകൾ പലതരത്തിലുള്ള മാനിപ്പുലേഷൻ ചെയ്യുന്നുണ്ടാവാം ചർച്ച് ഭരണങ്ങൾ അഡ്മിനിസ്ട്രേഷൻ ഫിനാൻഷ്യൽ മാനിപ്പുലേഷൻ ബട്ട് ദാറ്റ് ഡസ് നോട്ട് റെപ്രസെൻറ്റ് ക്രിസ്ത്യാനിറ്റി ക്രിസ്ത്യാനിറ്റി ഒരു പൊളിറ്റിക്കൽ കിങ്ഡമേ അല്ല അത് സഹനത്തിൻ്റെ മരണം കർത്താവിനോടുകൂടി മരിക്കുന്ന അവൻ്റെ ജീവൻ ജീവിക്കുന്ന ഒരു ജീവൻ്റെ വ്യവസ്ഥയാണ് ആ ജീവൻ്റെ വ്യവസ്ഥ തന്നെ പീഡിപ്പിക്കപ്പെടുന്ന ഒരു വ്യവസ്ഥയാണ് ലോകത്തിന് അൺഫിറ്റായിട്ടുള്ളൊരു വ്യവസ്ഥയാണ് അപ്പോൾ പറയുകയാണ് അതുകൊണ്ട് മഹാപ്രതിഫലമാണ് നമ്മൾ ധൈര്യത്തോടെ നിൽക്കുന്നതിന് ആ ദൈവം നൽകുന്ന പ്രതിഫലമാണ് ആ പെർഫെക്റ്റ് ലൈഫിൽ വരുന്ന പ്രതിഫലമാണ് മഹാധൈര്യത്തിനുള്ള പ്രതിഫലം അടുത്ത വാക്യം പറയാണ് ദൈവം ഇഷ്ടം ചെയ്ത് വാഗ്ത്വം പ്രാപിപ്പാൻ സഹിഷ്ണുത നിങ്ങൾക്ക് ആവശ്യം ടോളറൻസ് നമ്മൾ സഹനം സഹനത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ ആയിരിക്കേണ്ടത് ആവശ്യം ഒക്കെ ദൈവ ഇഷ്ടം ചെയ്ത് വാഗ്ദം പ്രാപിക്കാൻ സഹിഷ്ണുത സഹിഷ്ണുത എന്ന് പറഞ്ഞാൽ എന്താണ് ഈ സഹനത്തിലൂടെ നമ്മൾ ആർജിച്ചെടുക്കുന്ന ഒരു സ്വഭാവത്തെയാണ് നമ്മൾ ശരിക്കും സഹിഷ്ണുത എന്ന് പറയുന്നത് ഈ സഹിഷ്ണുത ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരോടും ക്ഷമിക്കാൻ പറ്റും സ്നേഹിക്കാൻ പറ്റും അവരെന്തെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും കാരണം നമ്മളെപ്പോലെ തന്നെ അവരും ബലഹീനതകളുള്ളവരും എങ്ങനെയെങ്കിലുമൊക്കെ സംസാരിക്കാൻ സാധ്യതയുള്ളവരുമാണ് അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ അവരോട് ഒരു കരുണ തോന്നും എന്നോട് ദൈവം കാണിച്ച അതേ കരുണ ഞാനും ഒരു പാവിയായ മനുഷ്യൻ എന്നോട് കർത്താവ് കാണിച്ച അതേ കരുണ നമുക്ക് മറ്റുള്ളവരോടും തോന്നും ഒരു വിധിക്കാൻ നമുക്ക് തോന്നിയില്ല നമ്മൾ ആത്മാക്കലെ വിവചിക്കണം നമ്മുടെ പോരാട്ടം ജടങ്ങളോടും ജടത്തോടും അല്ല മനുഷ്യരോടല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ദൈവ ഇഷ്ടം ചെയ്ത് വാദിത്വം പ്രാപിപ്പാൻ സഹിഷ്ണു നിങ്ങൾക്ക് ആവശ്യം ഇനിയും എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് അത് നല്ല രസമാണ് മലയാളത്തിൽ ഇത് പറയുമ്പോൾ ഇനിയും എത്രയും അല്പകാലം കുറേ അല്പകാലങ്ങൾ കഴിഞ്ഞ ശേഷം ഒന്ന് വേണമെങ്കിൽ നമുക്ക് മലയാളത്തിൽ രസകരമായിട്ട് അതിനെ വേണമെങ്കിൽ കാണാം ഇനിയും എത്രയും അല്പം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും താമസിക്കുകയുമില്ല എന്നാലെൻ്റെ നീതിമാൻ വിശ്വാസത്തിൽ ജീവിക്കും ഓരോ നിമിഷവും ഫെയ്ത്തിൽ ജീവിക്കാനുള്ളത് ഒരു വലിയ നിർബന്ധമാണ് കർത്താവിൻ്റെ സ്നേഹം നമ്മളെ നിർബന്ധിക്കുന്നു ഒരുവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചിരിക്കുക എല്ലാവരും മരിച്ചു വന്ന് കർത്താവിൻ്റെ സ്നേഹം നമ്മെ നിർബന്ധിക്കുന്നു ഫെയ്ത്തിന് വേണ്ടി നമ്മൾ നിർബന്ധിക്കുന്നു എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുന്നു പിന്മാറുന്നുവെങ്കിലോ എൻ്റെ ഉള്ളത്തിൽ അവന് പ്രസാദമില്ല അപ്പോൾ ഒരാൾ പിന്മാറിപ്പോയാൽ ദൈവത്തിൻ്റെ പ്രസാദം അവൻ്റെ മേലില്ല അവൻ തിരിച്ചു വരാൻ പറ്റും പറ്റും നേരത്തെ പറഞ്ഞ പോലെ യാഗങ്ങൾ ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് പോയാൽ അവൻ രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്നാലും അവൻ മടങ്ങി വന്നാൽ അവന് രക്ഷപ്പെടാൻ പറ്റും അതാണ് അതിൻ്റെ പ്രിൻസിപ്പിൾ നിങ്ങൾ എവിടെ പോയാലും യാഗങ്ങൾ ഇല്ലാത്തൊരു സ്ഥലത്തേക്കാണ് പോകുന്നതെങ്കിൽ അവിടെ രക്ഷയൊന്നുമില്ല ഒന്നുമില്ല പക്ഷേ മടങ്ങി വന്നാൽ അവൻ ഇവിടെ രക്ഷയുണ്ട് കാരണം കർത്താവിൻ്റെ രക്തം എല്ലാ കാലത്തും ഗുണകരമായി സംസാരിക്കുന്ന രക്തമാണ് ഇനി എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും താമസിക്കുകയില്ല എന്നാൽ എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും പിന്മാറുന്നുവെങ്കിൽ എനിക്ക് അവനിൽ പ്രസാദമില്ല പക്ഷെ ഒരു കുഴപ്പമുണ്ട് ഒരു കുഴപ്പമല്ല ഒരു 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 എൻ്റെ താഴെ എങ്ങനെ നമുക്ക് വായിക്കാം നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല ഇതാണ് നമ്മൾ നമ്മോട് പറയേണ്ട കാര്യം നമ്മോട് പറയേണ്ട കാര്യം ഇതാണ് നമ്മൾ ഒരിക്കലും പിന്മാറുന്നവരുടെ കൂട്ടത്തിലുള്ളവരല്ല നമ്മൾ നശിച്ചു പോകുന്നവരുടെ കൂട്ടത്തിലുള്ളവരല്ല അയ്യോ ഞാൻ നശിച്ചു പോകായിരിക്കുമോ ചിലപ്പോൾ രാവിലെ നശിച്ചു പോകായിരിക്കും ഓ ഇന്നലെ എങ്ങനെ ഞാൻ നശിച്ചു പോയോ ഇപ്പം ഉണ്ടോ ഇങ്ങനെ ചിന്തിക്കുന്നവരുടെ കൂട്ടത്തിലല്ല ഇത് ഉറപ്പില്ലായ്മയാണ് പ്രത്യാശയെ മുറുകെ പിടിക്കാത്തതാണ് ദുർമനസാക്ഷിയാണ് കർത്താവിൻ്റെ യാഗത്തിൽ വിശ്വസിക്കായ്മയാണ് നാം വീണ്ടും വീണ്ടും നമ്മളിലേക്ക് നോക്കുന്നതാണ് ഇവിടെ ഇവിടെ പറയുകയാണ് നാം നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലുള്ളവരല്ല നമ്മൾ അവരിലുള്ളവരല്ല കൂട്ടത്തിലുള്ളവരല്ല വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ എത്രയാകുന്നു അപ്പോൾ നമ്മൾ ആരുടെ കൂട്ടത്തിലുള്ളവരാണ് വിശ്വസിച്ച് നമ്മുടെ പ്രാണൻ്റെ രക്ഷ ജീവൻ്റെ രക്ഷ പ്രാപിക്കാനുള്ളവരുടെ കൂട്ടത്തിലാണ് നമ്മുടെ ആത്മരക്ഷ കർത്താവ് സാധിച്ചു നമ്മുടെ ജീവൻ യേശുവിൻ്റെ സ്വഭാവത്തിന് അനുരൂപമായി രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്നു അവൻ്റെ ജീവൻ്റെ രക്ഷ നമ്മളിൽ വ്യാപരിക്കത്തക്കവണ്ണം നമ്മൾ വിശ്വസിച്ച് എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും വിശ്വസിച്ച് ജീവ രക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാകുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിച്ച് ആ യഥാർത്ഥ ജീവിതം കണ്ടെത്തുന്നവരുടെ കൂട്ടത്തിൽ ആകുന്നു നമ്മൾ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്ന രണ്ട് വ്യവസ്ഥകളും ആ ഓരോ വ്യവസ്ഥകളോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളതുമാണ് നിങ്ങൾ ഏതെങ്കിലും വ്യവസ്ഥ ഈ രണ്ട് വ്യവസ്ഥയിൽ ഒന്നിലാണ് നിങ്ങളുള്ളത് നിങ്ങളൊരു ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അത് തോറ്റുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ദുർമനസാക്ഷിയുണ്ട് ആയോ ഒന്നറിയത്തില്ല എന്നാൽ വേറൊരു വ്യവസ്ഥയുണ്ട് അവിടെ കർത്താവ് വേണ്ടി എല്ലാം ചെയ്തു എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ് ആ വിശ്വാസത്തിലൂടെ നമുക്ക് സമാധാനമുണ്ട് കാരണം അവൻ്റെ രക്തം ഇന്നും ഗുണകരമായി നമ്മളോട് സംസാരിക്കുന്നുണ്ട് ഞാൻ നിങ്ങളുടെ പലപ്പോഴും പല എക്സാമ്പിൾസും പറഞ്ഞപ്പോൾ ആവർത്തിക്കപ്പെടുന്ന യാഗങ്ങളെക്കുറിച്ച് പറഞ്ഞു എന്നാൽ നിലനിൽക്കുന്ന എന്ന നീക്കുമായിട്ടുള്ള ഒരു യാഗത്തിൻ്റെ ഒരു പ്രത്യേകതയോടെ ഞാൻ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ ചിന്താഗതി ചിന്ത ചിന്ത അവസാനിപ്പിക്കാം അതായത് ഒരു മനുഷ്യൻ മരണാസനായി കിടക്കുന്നു അവൻ എങ്ങോട്ട് പോകുമെന്ന് അറിയില്ല അവൻ മതത്തിൻ്റെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് പക്ഷേ ഇതൊക്കെ ഫലപ്രദമായോ എന്ന് ഉറപ്പില്ല അപ്പോൾ ഫലപ്രദമായോ എന്ന് ഉറപ്പില്ലാത്ത ഒരു വ്യവസ്ഥയിൽ അവനായിരിക്കുന്നു മരിക്കാറായി കിടക്കുന്നു അവൻ നാച്ചുറലി ഉത്കണ്ഠയുണ്ട് എന്തായിത്തീരുമെന്ന് അപ്പോൾ ഒരു പക്ഷേ ഏതെങ്കിലും ഒരു മതത്തിന് വന്നിട്ട് പറയാം നീ ഇന്നതൊക്കെ ചെയ്താൽ നി രക്ഷപ്പെടും ഇന്ന എന്നെ കർമ്മങ്ങൾ ചെയ്താൽ പാപങ്ങൾ പരിഹരിക്കാൻ പറ്റും ഇനി എന്നെ സ്ഥലത്ത് പോയാൽ മതി അല്ലെങ്കിൽ ഇനി ഒരു കുർബാന നടത്തിയാൽ മതി എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ടാവാം പക്ഷെ സുവിശേഷം എന്താ അറിയോ നീ എന്തൊക്കെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് അതൊക്കെ വേറൊരാൾ നിനക്ക് പകരം ചെയ്തിട്ടുണ്ട് നീ അവനിൽ വിശ്വസിച്ചാൽ ആ യാഗം വിശ്വസിക്കുന്ന എല്ലാവർക്കും ഉള്ളതാണ് അതുകൊണ്ട് ഇന്നും നിൻ്റെ പാവങ്ങൾക്ക് പരിഹരിക്കാൻ ആ യാഗം നീ വിശ്വസിക്കുകയാണെങ്കിൽ നിനക്ക് ആണ് നീ ഒന്നും ചെയ്യണ്ട വേറെ ഒരാൾ എല്ലാം തികഞ്ഞവനായ കർത്താവ് നിന്ന് ഇറങ്ങി വന്ന് നീ എന്തായിരുന്നോ ചെയ്യേണ്ടിയിരുന്നത് നീ മരിക്കേണ്ടവനായിരുന്നു ആ മരണം തന്നെ കർത്താവ് എടുത്തു മാറ്റിയിട്ടുണ്ട് വിശ്വസിച്ചാൽ ഈ നിമിഷം നീ രക്ഷപ്പെട്ടു എന്ന് പറയുമ്പം യാഗം ഒരു മനുഷ്യനെ രക്ഷിക്കാൻ എന്തുമാത്രം സഹായകമാണ് ആ മരണത്തിൻ്റെ അവസാന നിമിഷത്തിൽ പോലും വീണ്ടും വീണ്ടും നിഴലുകളിലേക്കല്ല ഗുണമില്ലാത്ത വ്യവസ്ഥകളിലേക്കല്ല നമ്മൾ നയിക്കപ്പെടുന്നത് നമ്മൾ നയിക്കപ്പെടുന്നത് എന്നേക്കും നിലനിൽക്കുന്ന നിത്യമായ യാഗത്തിൻ്റെ സഫിഷ്യൻസിയിലേക്കാണ് നമ്മൾ നയിക്കപ്പെടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അപ്പോൾ നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഫെയ്ത്ത് ഗീവ്സ് എസ് ലൈഫ് ഫെയ്ത്ത് ഗീവ്സ് എസ് ദ ന്യൂനസ് ഓഫ് ലൈഫ് റീജനറേറ്റഡ് ലൈഫ് ദ ലൈഫ് ഓഫ് ക്രൈസ്റ്റ് ക്രിസ്തുവിൻ്റെ ജീവനിലേക്ക് നമ്മൾ നടത്തുവാൻ ആ വിശ്വാസത്തിന് കഴിയും എന്ന് നാം വിശ്വസിക്കുന്നു എന്നാൽ എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും പിന്മാറുന്നുവെങ്കിൽ എൻ്റെ ഉള്ളത്തിൽ അവന് പ്രസാദമില്ല നാമോ നശിച്ചു പോകും നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാകുന്നു കൂട്ടത്തിലത്രേ ആകുന്നു അപ്പോൾ ഈ രണ്ട് വ്യവസ്ഥകൾ എപ്പോഴും നമ്മുടെ മുമ്പിലുണ്ട് കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയ നിത്യമായ ആ വാസസ്ഥലത്തിലേക്ക് നമുക്ക് പ്രത്യാശയോടെ സമീപിക്കുവാൻ നമുക്കായി അർക്കപ്പെട്ട കുഞ്ഞാട് നമുക്കായി നീതിയുടെ വഴി തുറന്നു നിന്നിരിക്കുന്നു ആ ജീവൻ്റെ വഴിയിലൂടെ പ്രവേശിക്കുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ നമുക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ സെഷൻ ക്ലോസ് ചെയ്യാം ദൈവം നിങ്ങൾ അനുഗ്രഹിക്കു മാറാത്ത ഞങ്ങളുടെ സ്വതസ്ഥ പിതാവെ ഞങ്ങൾക്ക് വേണ്ടി പുത്രനിലൂടെ ഒരുക്കിയ ആ വിലയേറിയ സമ്പത്തിന് വേണ്ടി നന്ദി പറയുന്നു സ്തോത്രം ചെയ്യുന്നു കർത്താവെ ഞങ്ങളെ അവിടുന്ന് രക്ഷിച്ച രക്ഷയ്ക്കായി സ്തോത്രം വിശ്വാസത്തിനായി സ്തോത്രം കർത്താവെ ഞങ്ങൾ ഇല്ലാത്തവരായി യാഗങ്ങളുടെ പിന്നാലെ നടക്കാതെ ഒരിക്കലായി അർപ്പിക്കപ്പെട്ട കർത്താവിൻ്റെ ശരീരത്താൽ നീതികരിക്കപ്പെടുവാനവിടെ ഞങ്ങൾ കൃപതന്നതിനായിട്ട് സ്തോത്രം കർത്താവ് യേശ് ക്രിസ്തുൻ്റെ നാമത്തിൽ